നമ്മൾ ഈ കൊച്ചു തൈകൾക്ക് കൊടുക്കുമല്ലേ, അന്നേരം ഓവറായിട്ട് കെമിക്കലുകളോ വളങ്ങളൊന്നും ഓവറായിട്ട് കൊടുക്കാൻ പാടില്ല. അന്നേരം ഇതിനൊന്ന് വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു ബൂസ്റ്റിംഗ് ആയിട്ടാണ് ലൈറ്റായിട്ട് താണ്ടേ ഇതേപോലെ തട്ടിത്തടഞ്ഞ് തട്ടിത്തടഞ്ഞ് തട്ടിത്തടഞ്ഞെടുക്കും. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ട് കിട്ടും, ഉറപ്പാ. ഇല്ലെന്നുണ്ടെങ്കിലേ ചോദിക്കുന്ന പൈസ തരും. നല്ല സുന്ദരമായൊരു വളം, വളക്കൂട്ട് പച്ചക്കറിക്ക്, അതായത് ഒരു 3 ഇല 4 ഇല പരുവായ ചെറിയ പച്ചക്കറി തൈകളുണ്ടല്ലോ, അതിനിടാൻ പറ്റുന്ന ഒരു മാന്ത്രിക കൂട്ട് വളം നമ്മൾ സെറ്റ് ചെയ്യുവാണ്. അതാണ്ട് കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ചാണകം മിശ്രിതം. ഇതാ ഇതിൽ നിന്നും ആ മേളിലത്തെ തളുപ്പൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതാ സ്വല്പം തെളി മാത്രം ഇങ്ങനെ പതുക്കെ എടുക്കണം. നമ്മളിപ്പോ രാവിലെ നിൽക്കുന്നത് താണ്ടെ ഈ സാധനം ഇട്ടുകൊണ്ട് നമ്മളെ പച്ചക്കറിക്ക് ഒരു കിടിലൻ വളം നമ്മളിപ്പം ലോഡ് കൊണ്ട് വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ കുറേ ചുവടെ വരുന്നുണ്ട്. നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് നല്ല സുന്ദരമായ ഒരു വളം, വളക്കൂട്ട് പച്ചക്കറിക്ക്, അതായത് ഒരു 3 ഇല 4 ഇല പരുവായ ചെറിയ പച്ചക്കറി തൈകളുണ്ടല്ലോ, അതിനിടാൻ പറ്റുന്ന ഒരു മാന്ത്രിക കൂട്ട് വളം നമ്മൾ സെറ്റ് ചെയ്യുവാണ്. താണ്ടല്ലേ, ഇത് നല്ല സുന്ദരമായ ഫാക്ടംഫോസ് ആണ്. താണ്ടെ ഇത് 5 ലിറ്ററിന്റെ ഒരു ക്യാനാണ്. അതായത് പൂവാളി. ഈ പൂവാളിക്കകത്തോട്ട് നമ്മൾ ഇത്രയും മാത്രം ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ, ചെറിയ പൊടി സ്പൂണിന് ഒരു സ്പൂൺ ഫാക്ടംഫോസ് വളം ദാണ്ടെ ഇട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ നമ്മളുടെ മാന്ത്രിക വളക്കൂട്ട് ഇവിടെ സെറ്റാ. 72 മണിക്കൂർ ആയിട്ടുള്ള ഒരു മാന്ത്രിക വളക്കൂട്ടാണ്. ബാ കയറിയോ, അടുത്തോട്ട് വന്നിട്ട് അന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് സാധനം. ഇതാ കടല പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ചാണകം മിശ്രിതം. ഇതാ ഇതിൽ നിന്നും ആ മേളിലത്തെ തളുപ്പൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതാ സ്വല്പം തെളി മാത്രം ഇങ്ങനെ പതുക്കെ എടുക്കണം. ഇതാ വളരെ സൗമ്യമായിട്ട് കുറച്ച് നമ്മൾ ഇതിനകത്ത് എടുക്കുക. കൂടുതൽ വേണ്ടതാ ഇത്രയും മതി. കണ്ടില്ലേ, 5 ലിറ്റർ വെള്ളമുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ലൈറ്റായിട്ട് ഈ സാധനത്തിനെ കുറേശ്ശെ ഒന്നൊഴിക്കും. ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടിയാ, പക്ഷെ എന്നാലും നല്ല സൂപ്പർ വളക്കൂട്ടാ. ഇതിനെ ഒന്ന് എടുത്ത് ഇതാണ്ടേ കുറേശ്ശെ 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 ഇതിനകത്തോട്ട് തട്ടി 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 ഒന്ന് ഒഴിക്കും. കാര്യം ഇതിനകത്ത് ഇത് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് വേണ്ടിയിട്ടാണ്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാണ്ട് ഈ ഒരു അരിപ്പിനകത്ത് പതുക്കെ ഇതിനകത്ത് എടുക്കുന്നത്. ചോദിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഇതാണ്ടേ ഇതിനകത്തോട്ട് ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. മഗ്ഗിനകത്തുനിന്ന് ഇതിനകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചാണ്. ഇത് ഒരുപാടൊന്നും തട്ടി അതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടി ഇത് കയ്യോടെ അങ്ങ് മാറ്റുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി സാധനം സെറ്റായിട്ടുണ്ട്. ഏതാണ്ട് ഒരടപ്പും ഒരടപ്പും രണ്ടടപ്പം നമ്മളതിനകത്ത് എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പ്രതീക്ഷ മതി. 1/2 ലിറ്റർ ഈ വളക്കൂട്ട്, അതേപോലെ തന്നെ സ്വല്പം ഫാക്ടർ കുഞ്ഞ് ലൈറ്റായിട്ട് ഒരു ഇച്ചിരി, അതേപോലെ അതിൻ്റെ കൂടെ ദാണ്ടെ ബാക്കി മൊത്തം വെള്ളം നമ്മൾ ചേർക്കുക. ഇതാണ് ബാക്കി ഫുള്ള് നമ്മൾ വെള്ളം ചേർത്ത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചക്കറി തൈകൾക്ക് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വളമാണെന്ന് ചുമ്മാ പറഞ്ഞതൊന്നുമല്ല, നമ്മളിവിടെ കൊടുക്കുന്നോണ്ട് തന്നെ പറഞ്ഞതാണ്. എന്താണ്ട് ഇത് നമ്മളെ 4 ഇല പരുവം 3 ഇല പരുവത്തിലുള്ള ചെറിയ പച്ചക്കറി തൈകൾ. അതിനകത്ത് നമ്മളെ പപ്പായ ഉൾപ്പെടെ ഇരിപ്പുണ്ട്. നമ്മളിവിടെ വളർത്തിയ നല്ല സുന്ദരമായ പപ്പായ ഉൾപ്പെടെയുണ്ട്. ഇത് നന്നായിട്ട് കലക്കിയതിന് ശേഷം താണ്ട് ലൈറ്റായിട്ട് ഇലയിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാലേക്ക് നാല് ദിവസം കഴിയുമ്പം ഇതിൻ്റെ എഫക്റ്റ് അറിയാനായിട്ട് സാധിക്കും. താണ്ടെ നമ്മൾ ആ 2.5 പരുവം കഴിഞ്ഞപ്പം മുതലേ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് കൊടുപ്പാ ഇത് 2.5 പരുവം, ഇതിപ്പോൾ ഏകദേശം 4.5 പരുവമായി. എന്ന് വെച്ചാൽ ഉഷാറായിട്ട് ഈ plant കിടുക്കാച്ചയായിട്ട് കയറി ഇനി പോരും. അതേപോലെ തന്നെ ഇതാണ്ടേ വഴുതന മുതൽ കത്തിരി, തക്കാളി, മുളക്, അമര ഏതൊക്കെയുണ്ടോ അതിനൊക്കെ ഒരു ഗ്രോത്ത് സ്റ്റിമുലന്റ് ആയിട്ട് നമുക്ക് ഈ സാധനം കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ സുന്ദരമായ പപ്പായയുടെ തൈ ഇതാണ്ടേ 100-200 നമ്മൾ ഇട്ടു. അതിനകത്ത് തീരെ ചെറിയ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു, അതിപ്പോഴേ എടുത്ത് മാറ്റിയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ലൈറ്റായിട്ട് അവനും കൂടെ ഒന്ന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് അതും കൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പപ്പായയുടെ വളർച്ച നോക്കി നല്ല ഉഷാറായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. പൊന്നാങ്കണ്ണി ചീരയുടെ നിപ്പ് നോക്കി ഒരു രക്ഷയില്ല. ഇതാണ് പൊന്നാങ്കണ്ണി ചീരയാണേ. പൊന്നാങ്കണ്ണി ചീരയ്ക്കും ലൈറ്റായിട്ട് അതൊന്ന് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ വളം ഇവിടെ പച്ചക്കറി കൊടുക്കുന്നത് തീർന്നു. അതേപോലെ നല്ല സുന്ദരമായ ഒരു വളക്കൂട്ടാണ്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കുക എങ്ങനെയുണ്ട്. അതേപോലെ ഇത് കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തുകൂട്. സൂപ്പർ വീഡിയോ ആണ്, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. നമ്മളെ പ്ലാവൊക്കെ നിൽക്കുന്നത് നോക്കിയതാ, പ്ലാവും നമ്മളെ വലിയ മാവും ഇതാ നോക്കി, പച്ചക്കറിയൊക്കെ ഇതാ ഇമ്മാതിരി രീതിയിൽ കായ്ച്ച് നല്ല ഉഷാറായിട്ട് കിട്ടും. ദാ ദാണ്ട് ഈ നിൽക്കുന്ന രീതിയിൽ ഇതാ നിൽക്കുന്ന നിപ്പുണ്ടാ, ഇതാ കാ പിടിച്ചെടുക്കുക. നല്ല സുന്ദരമായിട്ട് ഇതേപോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിന്റെ ഒരു മീഡിയം. കണ്ട എന്താ അതിന്റെ ഭംഗിയൊന്നും നോക്കി. ഇതെല്ലാം നമ്മളെ പ്ലാവുകളാ, നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന പ്ലാവ്. ഇതാണ് അതിന്റെ ഒരു ഭംഗി നോക്കി. ഇതാ കായ്ച്ചു തുടങ്ങിയ കണ്ടില്ലേ. ഇതാ തമാശയായിട്ട് പറഞ്ഞില്ല, നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനായിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് plant വളർത്തിയെടുക്കാൻ ഏറ്റവും നല്ലതാണ്. ദാണ്ടേ ഇതെന്തുവാണെന്നറിയാലോ, മുരിങ്ങത്തൈ. വീണ്ടും നമ്മളെ ഹൈബ്രിഡ് മുരിങ്ങത്തൈ ദാണ്ടേ വളർന്ന് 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 വരുന്നു. കണ്ടാ നല്ല ക്വാളിറ്റിയുള്ള നല്ല സുന്ദരമായ ഹൈബ്രിഡ് വെറൈറ്റി മുരിങ്ങയുടെ തൈയാണ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചാ അടിപൊളിയല്ലേ. മാക്സിമം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഇറക്കുന്ന വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.